ഇന്ന് നമ്മളൊരു യാത്ര പോവാണ് കേട്ടോ. ഞങ്ങൾ കുറേ പ്ലാൻ ചെയ്തു, അത് മുടങ്ങി, പിന്നെയും പ്ലാൻ ചെയ്തു, അതെല്ലാം മുടങ്ങി. ഇപ്പോൾ ഏകദേശം ഒരു 6 മാസത്തോളം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഇപ്പോൾ ഓക്കെ ആയിട്ട് നമ്മളിപ്പോൾ ഒരു യാത്ര പോവാണ്. നമ്മളിന്ന് പോകുന്നത് പറശ്ശിനിക്കടവാണ് കേട്ടോ. ലൂയിക്ക് അവിടെ ചോറ് കൊടുക്കാന്നൊരു നേർച്ചയുണ്ടായിരുന്നു. ആദ്യം നമ്മൾ അവന് ചോറ് കൊടുത്തത് ഗുരുവായൂരായിരുന്നു. അപ്പോൾ ഫാമിലിയായിട്ടൊരു ട്രിപ്പാണ് ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പിന്നെ അത് ഓരോരോ കാരണങ്ങൾ കൊണ്ട് അത് മുടങ്ങി കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ചേട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സും ഞാനും ചേട്ടനും പിന്നെ ലൂയിക്കുട്ടനും കൂടെയാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത് ട്രെയിനാണ്. ട്രെയിന് അതിൻ്റെ ഒപ്പം നമ്മുടെ പറശ്ശിനിക്കടവിൻ്റെ ഒപ്പം വേറെ കുറച്ച് അമ്പലം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് അതൊക്കെ മുടങ്ങി നമ്മൾ ലാസ്റ്റ് ഈ ഒരു അമ്പലത്തിലേക്ക് മാത്രമായി കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ കയറി കേട്ടോ. ഏകദേശം ഒരു 5 മണി 5:30 ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ലൂയിക്കുട്ടന് ഞാൻ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഫുഡ്. കുറുക്കെടുത്തിട്ടുണ്ടായിരുന്നു. കുറുക്ക് ഞാൻ വണ്ടിയിൽ വെച്ച് കൊടുത്തായിരുന്നു. അവൻ ഫുൾ ഉറക്കമായിരുന്നു കേട്ടോ. നമ്മൾ കുറേ കടകൾ നോക്കി നോക്കി രാവിലെ ആയതുകൊണ്ട് ഫുഡൊന്നും അങ്ങനെ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കി നോക്കി ലാസ്റ്റ് ഒരു കടയിൽ കയറിയായിരുന്നു. കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡ് കിട്ടിയത്. ഞാൻ മസാല ദോശ ഓർഡർ ചെയ്തു. അവർ എല്ലാവരും പൊറോട്ടയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാനൊരു പൊറോട്ട എക്സ്ട്രാ കഴിച്ചായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് വെള്ളം വാങ്ങി. പിന്നെ ലൂയിക്ക് ഒരു വട പോലത്തെ ഒരു സാധനം വാങ്ങി കേട്ടോ, അവന് വണ്ടിയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവൻ ഇവിടെ നിന്നൊന്നും കാര്യമായിട്ടൊന്നും കഴിച്ചൊന്നുമില്ല. ഇവർ 3 പേരുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രൈവിങ്ങിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവർ മാറി മാറി ഓടിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു പാലത്തിൻ്റെ വരെ എത്തിയപ്പോൾ നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ നിർത്തിയില്ല. ലൂയിക്കുട്ടൻ ഉറങ്ങിയായിരുന്നു. അല്ലെങ്കിൽ ലൂയിക്കുട്ടന് ഇറങ്ങി കാണിച്ചു കൊടുക്കാന്നൊക്കെ ഉള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴി നമ്മൾ കോഴിക്കോട് ബീച്ചിൻ്റെ ആ ഒരു റോട്ടിൽ കൂടെയാണ് കേട്ടോ പോയത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷെ നല്ല വെയിലായിരുന്നു. അപ്പോൾ നമുക്ക് ഇറങ്ങി ഒന്ന് ആസ്വദിക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പതുക്കെ പോയി. ചില ഒരു സ്ഥലങ്ങളിലെത്തുമ്പോൾ വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറിയിട്ട് ചെറിയൊരു ബജി തിന്നിട്ടോ. ലൂയിക്കുട്ടന് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു, ബജി ഇത്തിരി കൊടുത്തു. അപ്പോൾ ഈ ഒരു സമയത്ത് അവർ രണ്ടുപേരും ഫ്രണ്ട്സ് രണ്ടുപേരും ബാത്റൂമൊക്കെ യൂസ് ചെയ്യാൻ അടുത്തുള്ള പമ്പിൽ പോയിട്ടോ. ആ ഒരു സമയത്തിന് ഞങ്ങൾ കടയിൽ കയറിയിട്ട് ഇത് കഴിച്ചത്. പിന്നെ അവരെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരമൊക്കെ നിന്നു. ഞാൻ ഉപ്പ് സോഡയാണ് കേട്ടോ കുടിച്ചത്. ഉപ്പ് സോഡയും അതേപോലെ തന്നെ ഒരു സമൂസയും കഴിച്ചു. ഞാൻ അവിടെ പോയിട്ട് ഉപ്പ് സോഡ എന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചിക്ക് മനസ്സിലായില്ല. ആ ചേച്ചി വേറെ എന്തോ ഒരു ഇതാണ് എന്നോട് പേര് ചോദിച്ചത്. എനിക്കറിയില്ല വേറെ പല പേരുണ്ടോയെന്ന് ഉപ്പ് സോഡക്ക്. അപ്പോൾ സോഡയാണോ സാധാ ലൈമാണോ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ പമ്പിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവരെയും പിക്ക് ചെയ്തിട്ടാണ് പിന്നെ പോയത് കേട്ടോ. ഞങ്ങൾ ഏകദേശം പർശിനിക്കടവ് എത്തിയപ്പോൾ ഏകദേശം 1:30 ആയി. അപ്പോൾ ഞങ്ങൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നത് അവിടെ അടുത്തൊരു കള്ള് ഷാപ്പുണ്ട്, അവിടെ നിന്ന് കയറി ഫുഡ് കഴിക്കാമെന്നാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ 1:30 ആയതുകൊണ്ട് തന്നെ ഷാപ്പ് പൂട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ടു കേട്ടോ. അപ്പോൾ അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാപ്പിൽ അവർ മുൻപ് 12 മണിക്ക് ചെന്നപ്പോൾ ഫുഡൊക്കെ തീർന്നു കേട്ടോ. നല്ല തിരക്കുള്ള ഷാപ്പാണ്.
അമ്പലത്തിൽ വരുന്നവർ മിക്കവരും അവിടെ കയറും, നല്ല ഫുഡൊക്കെയാണ്. അപ്പോൾ അത് കാരണം ആ ഒരു പ്ലാൻ പൊളിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് പിന്നെ റൂം തപ്പി കേട്ടോ. വേഗം റൂം തപ്പി എടുക്കാമെന്നുള്ളൊരിതായി. 2-3 സ്ഥലത്ത് നോക്കിയപ്പോൾ തന്നെ ഫസ്റ്റത്തെ കണ്ട റൂം തന്നെ ഞങ്ങൾ എടുത്തു കേട്ടോ. നമ്മുടെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇത് ഇത്തിരി കൂടി എളുപ്പമായതുകൊണ്ട് ആ റൂമാണ് കേട്ടോ എടുത്തത്. ആദ്യം വണ്ടി പാർക്ക് ചെയ്തിരുന്നത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ടാണ് റൂം ഞങ്ങൾ നോക്കി കണ്ടുപിടിച്ചത്. അമ്പലത്തിൻ്റെ ഫസ്റ്റ് കാണുന്ന റൈറ്റ് സൈഡിലായിട്ട് തന്നെ ഞങ്ങൾക്ക് റൂം കിട്ടി കേട്ടോ. അത് റൂമിന് ഏകദേശം 800 രൂപ എന്തോ ആയിരുന്നു. രണ്ട് പേർക്ക് രണ്ട് ബെഡ് ഉണ്ട് കേട്ടോ. രണ്ട് പേർക്ക് മൂന്ന് പേർക്ക് അത്യാവശ്യം കിടക്കാവുന്നുള്ളൊരു ഉണ്ടായിരുന്നു. നല്ല റൂമൊക്കെ ആയിരുന്നു. AC റൂമായിരുന്നു. പക്ഷെ നമ്മൾ നോർമലാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അത് കാരണം AC ഓണാക്കി തരില്ല, ബാക്കി ഫെസിലിറ്റീസൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. TV ഒക്കെ ഉണ്ടായിരുന്നു റൂമിൽ, പക്ഷേ TV ഒന്നും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ചില റൂമിൽ TV ഒന്നും ഇല്ലയെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഫുഡ് പുറത്തുനിന്ന് വാങ്ങാനുള്ളൊരു പ്ലാനായിരുന്നു കേട്ടോ. ആദ്യം ഹോട്ടലിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ലൂക്കുട്ടനെ കൊണ്ട് പിന്നെയും വെയിലത്ത് അവനപ്പോൾ റൂം കണ്ടപ്പോൾ ബെഡൊക്കെ കണ്ടപ്പോൾ ആൾക്കൊരു ആശ്വാസം, ഇത്രയും നേരം വണ്ടിയിലായിരുന്നല്ലോ. അങ്ങനെ അവനെയും കൊണ്ട് ഞാനും അവനും കൂടെ റൂമിൽ നിന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വൈകിട്ടാണ് കേട്ടോ അമ്പലത്തിൽ പോയത്. കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോകാനുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ ലൂക്കുട്ടൻ ഓടുന്നുണ്ട് കേട്ടോ. അവന് ഭയങ്കര സന്തോഷം, ആൾക്കിങ്ങനെ കുറേ നേരം വണ്ടിയിലിരുന്നിട്ട് പിന്നെ ആൾക്ക് നടക്കാനുള്ളൊരു ഇത് കിട്ടിയല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ക്യാമറ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ലെന്ന് അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഒന്നും ഞാനൊന്നും എടുത്തിട്ടില്ല കേട്ടോ അമ്പലത്തിൽ. നമ്മ ഇനി അതെടുത്ത് വേറൊരു പ്രശ്നത്തിൽ ചാടണ്ടെന്നുള്ളൊരു ഇതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പുറത്തൊക്കെ ഞാൻ നടക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ കുറച്ച് എടുത്തായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും വന്ന് സ്റ്റേ ചെയ്തിട്ട് ഒരു ദിവസമൊക്കെ നിന്ന് അമ്പലത്തിലൊക്കെ തുള്ളലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് പോകാനുള്ളൊരു പ്ലാനിലായിരുന്നു എല്ലാവരും. ഞങ്ങൾ കുറച്ച് പേരോടൊക്കെ വർത്തമാനം പറഞ്ഞപ്പോൾ അവരൊക്കെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അമ്പലത്തിൻ്റെ ഇവിടെ നിന്ന് നമ്മൾ പുഴയാണ്, അപ്പോൾ അവിടെ കാലൊക്കെ കഴുകിയിട്ടാണ് അമ്പലത്തിലേക്ക് കയറുക. അപ്പം എന്തായാലും ചോറൂണ് നാളെ നടക്കുകയുള്ളൂ. ഞങ്ങളിവിടെ നോക്കിയപ്പോൾ 4:30 വരെ ചോറൂണുണ്ടായിരുന്നു, പക്ഷെ നമുക്കതറിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി വരാമെന്ന് വിചാരിച്ച് പോകും.